അമ്മ മതി, ചെമ്പരത്തി വെള്ളം.
ശരി വാ, നമുക്ക് ചെമ്പരത്തി കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കാം. വാ, നമുക്ക് ചെമ്പരത്തി കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കാം.
ഉം.
ആദ്യം ഇതിൻ്റെ ഇങ്ങനത്തെ ചെമ്പരത്തി കൊണ്ട് മാത്രമേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഈ ഇതളെല്ലാം പറിച്ച് നമുക്ക് കഴുകിയെടുക്കണം. കുറച്ച് മതി.
ഉം.
ചെമ്പരത്തിപ്പൂ തിളപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചിട്ട് ബൗളിലോട്ട് ഒഴിക്കാം.
ഉം.
ഭയങ്കര ഹെൽത്തി ഡ്രിങ്കാണ് ചെമ്പരത്തിപ്പൂവിൻ്റെ വെള്ളം. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അകത്തേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നാരങ്ങ നീര് പിഴിയണം. പിന്നെ പഞ്ചസാര. ഇത് രണ്ടും നമുക്ക് എന്തോരാണോ ആവശ്യം ആവശ്യത്തിന് എടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഒരു ഒരു റെഡ് കളറല്ല, വേറൊരു കളറാണ്, ഒരു ബ്ലൂ ഒക്കെ, ലൈറ്റ് ബ്ലൂ ഒക്കെ വരും. നമ്മളിനി ഇതിനകത്ത് നാരങ്ങ പിഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ കളറ് മാറും. ഒരു കെമിസ്ട്രി കേട്ടോ, കാണിച്ചു തരാം.
ഉം.
വെള്ളം ഇപ്പം നല്ലപോലെ തണുത്തിട്ടുണ്ട്. തണുത്തിട്ട് വേണം നാരങ്ങ പിഴിയാനായിട്ട്, ഇല്ലെങ്കിൽ കൈക്ക് നമുക്ക് ചൂടുവെള്ളത്തിൽ നാരങ്ങ പിഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ ചൂട് സമയത്തൊക്കെ കുടിക്കാൻ നല്ലതാണ്, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. നാരങ്ങയുടെ എന്താ പറയുക, അതിൻ്റെ ഗുണങ്ങളും കിട്ടും. അതിന് നല്ലൊരു വെറൈറ്റി ഡ്രിങ്കുമാണ്. നമുക്ക് വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ എന്ത് ഡ്രിങ്ക്സാണെന്ന് ആർക്കും പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പോൾ നമുക്കിനി നാരങ്ങ പിഴിയുമ്പോൾ ഇതിൻ്റെ കളർ എന്താണെന്ന് നോക്കാം കേട്ടോ. ഇങ്ങോട്ട് അടുപ്പിച്ച് കാണിക്കില്ല, അത് കാണാം. നാരങ്ങ കഴിഞ്ഞപ്പോൾ നല്ല റെഡ് കളറായി. നീല ആൽഗിനെ നമ്മൾ കെമിസ്ട്രിയിൽ പണ്ട് നാരങ്ങ നീര് മറ്റേ ഈ ചെമ്പരത്തീൻ്റെ എല്ലാ പേപ്പറെ തൂത്തിട്ട് നാരങ്ങ നീര് തൂക്കുമ്പോൾ റെഡ് കളറായിട്ട് വരുന്നത് പഠിച്ചിട്ടില്ലേ? അത് സെയിം പ്രോസസ്സിങ് തന്നെ.
Litmus paper.
Yes, that one. അപ്പോൾ പിന്നെ ഇത് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഈ ഡ്രിങ്ക്സ് ഇങ്ങനെ പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ പിള്ളേർക്ക് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഗസ്റ്റൊക്കെ വരുമ്പോൾ നാരങ്ങ വെള്ളം കൊടുക്കുകയും ചെയ്യാൻ നമുക്ക് പെട്ടെന്ന് ഒരു രണ്ട് ചെമ്പരത്തി പൂവിൻ്റെ ഇതളൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റും. ഇനിയിപ്പോൾ കുറച്ചധികം ഉണ്ടെങ്കിൽ കുറച്ചധികം വെള്ളം ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഈ നാടൻ ചെമ്പരത്തി എല്ലാവരുടെ വീട്ടിലുണ്ട്. ആ ചെമ്പരത്തി തന്നെ യൂസ് ചെയ്യണം, മറ്റേ കൂട്ടി ചെമ്പരത്തി ഉപയോഗിക്കില്ല. ഞാനിവിടെ ഒരു നാരങ്ങ ഫുള്ള് എടുക്കുന്നില്ല, കുറച്ചും കൂടി ഒഴിക്കുന്നുണ്ട്. അതിൻ്റെ ജ്യൂസ് നാരങ്ങയുടെ കുറച്ചേ എടുക്കുന്നുള്ളൂ. ഒത്തിരി ആയിക്കഴിഞ്ഞാൽ ഭയങ്കര പുളിയായിരിക്കുമല്ലേ. ഇത് വലിയ നാരങ്ങയാണ്. ഇനി നമുക്ക് എന്തോരം മധുരം വേണം അതിനാവശ്യത്തിനുള്ള മധുരം കൂടി ഇതിനകത്ത്.